കുപ്പയിലിട്ട് എറിയുന്ന സാധനത്തിനെ റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഐഡിയയാണ്.
ആ ആ അത് ശരി. ആ ചെളി പറ്റിയതോ സോള് പോയതോ സ്റ്റിച്ചിങ് പൊട്ടിയതോ ഒക്കെ ആയ നിങ്ങളുടെ ഷൂ കളയാൻ വരട്ടെ.
shoespa എന്ന് പറയുന്നത് കേരളത്തിൽ ഉള്ളവർക്ക് ഒരു പുതുമയാണ്.
ആ വെറും മുന്നൂറ് രൂപയ്ക്ക് പുതു പുത്തനാക്കി നിങ്ങളുടെ ഷൂ തിരിച്ചു തരും. നമസ്കാരം. നമ്മളൊക്കെ ഷൂസ്, ബാഗ്, ചെരുപ്പ് ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? ഒന്നുകിൽ അത് തുന്നി, അല്ലെങ്കിൽ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതിനൊന്നും ഒരു സാധ്യതയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അതങ്ങ് വലിച്ചെറിയും. ഇങ്ങനെ വലിച്ചെറിയുന്നതിന് മുമ്പ് നിങ്ങൾ കൊച്ചിയിലെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒന്നറിയണം. ഇവിടെ വരെ ഒന്ന് വരികയോ ഇതേക്കുറിച്ചൊന്ന് അന്വേഷിക്കുകയോ വേണം. അങ്ങനെ ഒരു സംരംഭവും സംരംഭകനെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൊച്ചിയിൽ കനാൽ റോഡിലുള്ള shoespa laundry നിങ്ങൾ കണ്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു സംരംഭമാണ്. എന്തായാലും നമുക്ക് ഈ സംരംഭവും ഇതിൻ്റെ പിന്നിലുള്ള സംരംഭകനെയും ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ shoespa ലോണ്ടറിയുടെ സംരംഭകൻ pradeeprangan ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന് സിനിമയിലെ ഒരു makeupartist. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മലയാള സിനിമയിലെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു makeupartist. ചേട്ടൻ്റെ സംരംഭമാണ് കണ്ടില്ലേ, shoespa and laundry. പ്രതിഭേട്ടാ, എങ്ങനെ പോകുന്നു shoespa laundry?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. ഇപ്പം നമ്മളിത് തുടങ്ങിയിട്ട് എത്ര നാളായി?
നാല് മാസം കഴിഞ്ഞു.
makeupartist ആയിരുന്നു, നമ്മൾ നേരത്തെ സംസാരിച്ചു. ഇരുപത്തിയഞ്ച് വർഷം ഇപ്പോഴും സജീവമായിട്ട് രംഗത്തുള്ള ഒരാൾ.
അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വരാൻ കാര്യം? ഇതിനെക്കുറിച്ചൊരു ചിന്ത വന്നത് എങ്ങനെയാണ്?
അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞാനും ഫ്രണ്ടുമായിട്ട് സംസാരിച്ചിട്ട് ഫ്രണ്ട് തുടങ്ങി, ട്രിവാൻഡ്രത്ത് തുടങ്ങിയായിരുന്നു.
ആ ആ ട്രിവാൻഡ്രത്താണ് തുടങ്ങിയ. ആ
അപ്പം പുള്ളി ആദ്യം വീട്ടിലാണ് തുടങ്ങിയത്. ഇപ്പോഴും ഷോപ്പായിട്ട് അല്ല, വീട്ടിൽ തന്നെ ഷോപ്പായിട്ട് പുള്ളിയുടെ അവിടെ നടത്തുന്നുണ്ട്.
ആ
എൻ്റെ അടുത്ത് ഇങ്ങനെ kochi യിൽ ഇങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞു, kochi യിൽ നോക്കാൻ പറഞ്ഞു.
ആ ആ
ഞാൻ അങ്ങനെ ഇപ്പോൾ എന്താണ് സിനിമയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് തുടങ്ങിയാൽ എങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ ഒരു ചിന്തയായിരുന്നു.
ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നിന്ന് സമയത്ത് ഈ എന്താണ് പെട്ടെന്നൊരു ഐഡിയ വന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് kochi യിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്പേസ് കിട്ടിയപ്പം തുടങ്ങാം എന്ന് വിചാരിച്ചു.
ആ ആണ്.
ഒരു ഈ ചേച്ചിയെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിപ്പിച്ചു.
ആ ആ ആണ്.
ചേച്ചി കൊണ്ടുവന്നു, ചേച്ചി ബാക്കിയുള്ളവർക്ക് ട്രെയിനിങ് കൊടുത്തു.
ചേച്ചിക്ക് എത്ര നാളത്തെ ട്രെയിനിങ് കൊടുത്തു?
നമ്മൾ രണ്ടാഴ്ചത്തെ ട്രെയിനിങ് കൊടുത്തു,
രണ്ടാഴ്ചത്തെ ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ അവിടെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു.
കാര്യങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെയാണ് ഇവിടെ തുടങ്ങിയത്. ഇവിടെ അങ്ങനെ ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ള ഒരു ഇതൊന്നുമില്ല. പക്ഷേ ഓഫീസും കാര്യങ്ങളും ഇതിനെല്ലാവർക്കും ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്ന രീതിയിലായിരിക്കണം എന്നുള്ള ഒരു ഐഡിയയിൽ തുടങ്ങിയെന്നേ ഉള്ളൂ.
ആണ്.
എനിക്കിപ്പം മേക്കപ്പ് ഫീൽഡിൽ തന്നെ ചെയ്യാം. പക്ഷേ മേക്കപ്പ് സ്റ്റുഡിയോകളും
ആ
ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോകളും ഇഷ്ടം പോലെയുണ്ട്.
ഒരുപാടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് നമ്മൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ makeupartist എന്നുള്ള രീതിയിൽ ആ അപ്പം makeupartist എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എന്നെ അറിയാം.
ഒരുപാട് പേരിൽ ഒരാളാവാതെ അല്ലേ?
പിന്നെ നമുക്ക് അതിൽ കൂടുതൽ വേറൊരു സംരംഭം അതിൽ അതിൽ തുടങ്ങേണ്ട കാര്യമില്ല.
അറിയാം. പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല.
ആരും ചിന്തിക്കാത്തൊരു കാര്യം ചിന്തിച്ചാൽ എന്താണ് കുപ്പയിലിട്ട് എറിയുന്ന സാധനത്തിനെ റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഐഡിയയാണ്.
ആ ആ അത് ശരി. ആ ആ
അപ്പം എല്ലാവരും കളയാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ ഇഷ്ടംപോലെ ഫ്ലാറ്റുകളും കാര്യങ്ങളും ആർക്കും സമയമില്ല. അപ്പം എല്ലാത്തിലും ലോണ്ട്രി ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ വരാൻ സമയമില്ലാത്തവരായിരിക്കാം. അപ്പം നമ്മൾ ചിന്തിച്ചപ്പം പിക്കപ്പ് ആൻഡ് ഡെലിവറി ഉൾപ്പെടെ നമ്മൾ ചെയ്യാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു.
ആണ്.
അങ്ങനെ ഇത് തുടങ്ങി.
ഈ ശ്യാം എന്ന് പറയുന്ന കൂട്ടുകാരനുമായിട്ട് പരിചയത്തിൻ്റെ പേരിൽ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാമെന്ന് പറഞ്ഞു. എന്നാലും ചേട്ടന് ഈ ഒരു രംഗത്തൊരു മുൻപരിചയമില്ല, ഈ തൊഴിൽ ചെയ്ത് മുൻപരിചയമില്ല, കൂട്ടുകാരനുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിലുള്ള പരിചയമുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഇറങ്ങാനുള്ള ധൈര്യം എന്തായിരുന്നു?
കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മാറ്റങ്ങൾ, ആർക്കും സമയമില്ല.
ആ ആ
അപ്പം എല്ലാവരും എന്താണ് ഇപ്പം ഫുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യും ആപ്പിൽ, ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൽ ഓർഡർ ചെയ്യും. എല്ലാത്തിനും ഇങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പം ആ സം അങ്ങനെ ഇപ്പം എന്ന് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനും അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കാൻ പോലും സമയമില്ല.
ഇല്ല.
അപ്പം നമ്മൾ അവ കസ്റ്റമറെ പിടിക്കണമെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് അവർക്ക് പുതുമ തോന്നുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇത് സംഭവമായിരിക്കണം. അപ്പം ഇത് തുടങ്ങിയപ്പം ഷൂ വാഷ് ചെയ്യുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളും ഇതെല്ലാം എനിക്ക് ആറ് മാസമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ ഈ ട്രെയിൻ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴായിട്ട്.
ഓ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇത് കെമിക്കൽ മിക്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് കളർ റീസ്റ്റോറിങ്, എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഗമ്മിങ് കാര്യങ്ങളെല്ലാം എന്ന്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ശേഷം നമുക്കിങ്ങനെ പുതിയതായിട്ട് അതിലെന്ത് കണ്ടെത്താൻ പറ്റും, നമുക്ക് എന്താണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ച് ഹോങ്കോങ്ങിൽ നിന്ന് ഒരിടത്തുനിന്ന് ഇത് ഇങ്ങനെ ഈ മിഷ്യൻ ഉണ്ട്, അങ്ങനെ അവൻ തിരക്കിയിട്ട് ഈ മിഷ്യൻ
ആ ഈ മെഷീന് ഇമ്പോർട്ടഡ് മെഷീനാണോ?
അതെ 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 പുറത്തുനിന്ന് ആ അതെ അതെ.
അത് ശരി, ഹോങ്കോങ്ങിൽ നിന്നാണ്. ആ ശരി.
അങ്ങനെ പുള്ളി അവിടെ നിന്ന് ഓർഡർ ചെയ്ത് പുള്ളിയുടെ കെയർ ഓഫിൽ എനിക്ക് കൊച്ചിയിൽ അയച്ചു തന്നു.
ആ ഉവ്വ്.
അപ്പോൾ ഇത് ചെയ്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇൻറ്റീരിയർ ഡിസൈനറൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഡിസൈനറൊക്കെയാണ്.
ഓക്കെ.
അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഐഡിയയാണ് ആശയമാണെന്ന് പറഞ്ഞു, ഓഫീസ് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
ആ
ഇപ്പോൾ നമ്മൾ തുടങ്ങിയപ്പം നമുക്കിങ്ങനെ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകണത് എന്താണ് എന്നുള്ളതും നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ആ ഉം.
പക്ഷേ ഇതെങ്ങനെ ആൾക്കാരെ ഇടയിലെത്തിക്കണം എന്നുള്ളത് ആണ് നമ്മുടെ ഏറ്റവും വലിയ ഇതായിരുന്നു.
ആ
നമ്മൾ ഓൺലൈനിലൊക്കെ തുടങ്ങിയായിരുന്നു.
ആ
നമ്മളൊരു ആഡ് ചെയ്തായിരുന്നു ധർമ്മജനും ഐശ്വര്യം ഇതിനെയും വെച്ചിട്ട്.
ആ ആ ഉവ്വ്.
ആ ആഡ് വൈറലായി. പിന്നെ ഞാൻ സിനിമയിലായതുകൊണ്ട് എല്ലാവരും എനിക്ക് അത് ഫേസ്ബുക്ക് വഴിയൊക്കെ ഷെയർ ചെയ്ത് ഇൻസ്റ്റാഗ്രാം വഴിയും സ്റ്റോറി ബോർഡൊക്കെ ആയിട്ട് ഇട്ടു. അപ്പം സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ടപ്പോൾ എനിക്ക് അത്രയും റീച്ച് കിട്ടി.
ഉവ്വ്. റീച്ച് കിട്ടി.
ഇപ്പം ഞാൻ നാല് മാസവും ഇന്നിപ്പം പത്താം തീയതി പതിനൊന്നാം തീയതി അല്ലേ, ആറ് ദിവസമാണ്.
ആ പതിനൊന്നാം തീയതി. ആറ്. ആദ്യം വന്ന കസ്റ്റമേഴ്സ് പിന്നീട് നമ്മുടെ അടുത്ത് വീണ്ടും സേവനത്തിന് വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആദ്യത്തെ പത്ത് കസ്റ്റമറിലുള്ള ആറ് പേര് ഇപ്പോഴും കണ്ടിന്യൂസ് വരുന്നു.
ആ ആ അത് ശരി. ഉണ്ട്
നമുക്ക് ആഴ്ചയിൽ പത്ത് ജോഡി ഷൂ വാഷ് ചെയ്യാൻ വരുന്ന കസ്റ്റമർ വരുന്നുണ്ട്.
ഉണ്ട്
ആഴ്ച എല്ലാ ആഴ്ചയിലും പത്ത് ജോഡി പുള്ളി വരും.
ആണ്
അവർ വേറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ കെയർ ഓഫിലെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നമ്മളപ്പം നമ്മൾ തുടങ്ങിയപ്പം തുടങ്ങാൻ നേരത്തും ആദ്യം ഡിസ്കസ് ചെയ്തപ്പോഴും കൊടുക്കുന്ന പ്രോഡക്റ്റ് ക്വാളിറ്റി ആയിരിക്കണം. അവർ കൊണ്ടുവരണതിന് അവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മാറ്റങ്ങളുണ്ടാവണം. പിന്നെ എടുക്കാൻ നേരത്ത് പറയും, ചില സാധനങ്ങൾ കാണാൻ നേരത്ത് പറയും ഇത് പോകത്തില്ല, കെമിക്കലി പോകാൻ നേരത്ത് തരാൻ നേരത്തെ നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെ ഡാമേജ് ഉണ്ടെന്ന് അവരെ തന്നെ കസ്റ്റമറെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കും.
ആ ഒരാൾ കൊണ്ട് തരുമ്പോൾ ഉടനെ നമ്മൾ നോക്കിയിട്ട് അല്ലേ?
മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ ചെയ്താലേ പോവുള്ളൂ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണേ, ഇത് ഈ സാധനങ്ങളൊന്നും പോകത്തില്ല എന്ന് കറക്റ്റായിട്ട് അവരുടെ അടുത്ത് ധരിപ്പിക്കും എന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത്, മെറ്റീരിയൽ എങ്ങനെ. ഇപ്പം ഈ നാല് മാസം കൊണ്ട് നമുക്ക് ഇവിടെ കൊച്ചിയിൽ ഏതൊക്കെ ഷൂസാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് അവൻ്റെ ആ ആ നമ്മളെങ്ങനെയാണ്.
ആ അന്ന് വരെ ഒരു ഒരു ഡേറ്റാബേസ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
പിന്നെ ഇത്രയും നാളത്തെ കസ്റ്റമറെ എല്ലാ ഡീറ്റെയിലും ഏതൊക്കെ ഷൂകൾ തന്നിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിലും എല്ലാം.
ശരി. ആ ആ ആ ശരി. ഇവിടെ വന്നപ്പോഴേ ചേച്ചി അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട് ഷൂവിൻ്റെ, അതെന്താ അതിൻ്റെ ഉദ്ദേശം?
നമ്മൾ കസ്റ്റമർ കൊണ്ടുവരാൻ നേരത്ത് ഇപ്പോൾ കസ്റ്റമർ കൊണ്ടുവരാൻ നമ്മൾ ആദ്യം അവർ കൊണ്ടുവരണ സാധനം നമ്മൾ ചെക്ക് ചെയ്യും.
ആ ആ
ചെക്ക് ചെയ്തിട്ട് ഡാമേജ് എല്ലാം പറഞ്ഞ അല്ലെങ്കിൽ ഡാമേജ് ഇല്ലെങ്കിലും അവർ കൊണ്ടുവരാൻ നേരത്ത് എങ്ങനെയാണ് ഇരുന്നതെന്ന് ഉള്ളതിൻ്റെ സ്റ്റില്ല് തിരിച്ചും സൈഡെല്ലാം എടുത്ത് വയ്ക്കും.
ആ ആ ആണ്. അത് നമ്മൾ എടുക്കും അല്ലേ?
തിരിച്ച് നമ്മളിത് വാഷ് ചെയ്ത് കഴിയാൻ നേരത്ത് അതിൻ്റെ സ്റ്റില്ല് എടുത്ത് വയ്ക്കും.
എടുക്കും.
എടുത്ത് വയ്ക്കാൻ നേരത്തെന്ന് പറഞ്ഞാൽ ആ അതെ തീർച്ചയായിട്ടും ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുത്ത് വയ്ക്കും.
ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലേ? അതെ ശരി. ആ ആ
എടുത്ത് വയ്ക്കണമെങ്കിൽ കസ്റ്റമറിങ്ങി എന്തെങ്കിലും പറയാൻ ഞാൻ കൊണ്ടുവരാൻ നേരത്ത് എംബ്ലം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറയണമെങ്കിൽ അത് നമ്മളല്ല ഇതായിരുന്നു എന്ന് നമുക്ക് കാണിക്കാൻ.
ആ ഉണ്ടായിരുന്നു. ആ ഇല്ല, നിങ്ങൾ വന്നപ്പോൾ ഇതേ അവസ്ഥയിലായിരുന്നു എന്ന് കാണിക്കാൻ ഒരു പ്രൂഫ്. നമ്മുടെ ഒരു സർവീസ് ഏരിയ എങ്ങനെയാണ്? kochi മുഴുവൻ മുഴുവൻ കൊച്ചിയാണോ?
അല്ല kochi മാത്രമാണ്, kochi മാത്രമേ ഉള്ളൂ.
kochi മാത്രമേ ഉള്ളൂ.
kochi ഞങ്ങൾ ഇവിടുന്ന് സർക്കിളിൽ പത്ത് പതിനഞ്ച് കിലോമീറ്റർ സർക്കിളിൽ ഞങ്ങൾ എടുക്കും.
അതെ, കോർപ്പറേഷൻ ലിമിറ്റ്
ആ പതിനഞ്ച് കിലോമീറ്ററിനകത്ത് ചുറ്റളവിൽ ഞങ്ങൾ പിക്കപ്പ് ആൻഡ് ഡെലിവറി ഉണ്ട്.
ആണ്. ഉണ്ട്.
അതിനൊരു ചെറിയ ചാർജുണ്ട്.
ആ
പിക്കപ്പ് ആൻഡ് ഡെലിവറിക്ക് ഏരിയ കണക്കാക്കി ലെങ്ത് നമ്മളിവിടുന്ന് അവർ ലൊക്കേഷൻ മാപ്പ് തരാൻ നേരത്ത് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കിയിട്ട് അത് ചെക്ക് ചെയ്തിട്ടാണ് അവരുടെ അടുത്ത് പറയുന്നത്.
ഓക്കെ. ഇവിടെ shoespa ആൻഡ് ലോണ്ടറിയിൽ എത്ര ജീവനക്കാരുണ്ട്?
ഇപ്പം നാല്, ഇപ്പോൾ ഒരാൾ പാർട്ട് ടൈമാണ്, ഉച്ചയ്ക്ക് വരും.
ആണ്.
ഇല്ലാണ്. അപ്പം നാല് നാല് പേര് നാല് പേര് സ്ഥിരമായിട്ടുണ്ട്, ഒരാൾ പാർട്ട് ടൈമായിട്ടുണ്ട്.
രണ്ട് പേരുണ്ട്. ഇനി ഒരാൾ പതിന് സ്ഥിരമായിട്ടുണ്ട്, പാർട്ട് ടൈമുണ്ട്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഷൂ നമ്മളവിടെ കിട്ടിക്കഴിഞ്ഞാൽ റിസപ്ഷനിൽ അത് എൻ്റർ ചെയ്ത് ഡേറ്റയൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് നേരെ പിന്നെ ഈ മുറിയിലേക്കല്ലേ വരുന്നത്?
അതെ അതെ.
ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ ആദ്യത്തെ പരിപാടി എവിടെയാണ് നടക്കുന്നത്? അവിടെയാണോ അതോ ഇവിടെയാണോ?
അല്ല അല്ല, ഇവിടെ ഷൂ ലേസൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ബേ സോളൊക്കെ ഇപ്പം ഇവിടെ നിന്നിട്ട് ഇത് സോളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യും ആദ്യം.
ആണ് ആദ്യ ആദ്യത്തെ പരിപാടി ഇവിടെയാണ് നടക്കുന്നത്. ആ ആ
ഇതിൻ്റെ ഇടയിലെല്ലാം ക്ലീൻ ചെയ്ത ശേഷം പിന്നെ വാഷിങ്ങിലോട്ട് പോകും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക.
ഇതിപ്പം വന്ന് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? ലേസും ഒക്കെ ക്ലീൻ ചെയ്തു.
ലേസ് ലേസെല്ലാം ക്ലീൻ ചെയ്ത് ഇതെല്ലാം
ആ ആ ഇത് വന്ന വന്നപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
അതിന് സ്റ്റില്ലുണ്ട്.
ആണ്. ആ അത് ശരി. ഇതാണോ ആ ഫോട്ടോ?
ആ
ആ വന്നപ്പം അത് ഇതുണ്ടോ, ഇതാണ് ഇതാ ഇതാണ് വന്ന സമയത്തെ ഫോട്ടോ. ഫ്രണ്ടൊക്കെ കണ്ടോ, കരിമ്പനൊക്കെ അടിച്ച് ഡാർക്കായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു പുതിയ ഷൂ പോലെയില്ലേ? നേരത്തെ കണ്ട ആ ഒരു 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 അവസ്ഥയിലാണോ ഇത്? അല്ല, ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോൾ ഗംഭീര കണ്ട ലേസും എല്ലാം നല്ല നല്ലപോലെ നല്ലപോലെ വെളുത്തിട്ടുണ്ട്. ഇനി എന്താ ഇനി എന്താ ചെയ്യുന്നേ?
അല്ല, ഇതിലിങ്ങനെ ചെറിയ ചെറിയ ഇതിങ്ങനെ ഇതേ കണക്കുള്ള ഇതുണ്ട്. ഇത് നമുക്ക് കൂടുതൽ സ്ക്രാച്ച് ചെയ്യാൻ പറ്റില്ല വാഷിൻ്റെ സമയത്ത്.
ആ പറ്റില്ല. ആ ആ അന്നേരം പൊളിഞ്ഞു പോകും അല്ലേ?
അപ്പോൾ നമ്മളിത് ആ അപ്പോൾ നമ്മളതിന് റിമൂവർ വെച്ചിട്ട് ഇതിന് റിമൂവറുണ്ട്, ഗം റിമൂവ് ഇതൊക്കെ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ശേഷം ഇതെല്ലാം ഇതെല്ലാം പാക്ക് ചെയ്ത് ഇതൊക്കെ റിമൂവ് ചെയ്യും.
ആ ആ ആണ്. ആ ആ
എല്ലാം ടച്ച് ചെയ്ത് ഓരോ ഇത് ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട്.
ആ ഇതിലൊന്നും ഒട്ടും ഈർപ്പമില്ലാതെ നന്നായിട്ട് ഉണക്കി കൊടുക്കും അല്ലേ?
ആ അല്ല, ഈർപ്പം ഉണ്ടായിരുന്ന ഷൂ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഓക്കെ. ആണ്. ആ ആ ആ
നമ്മളിത് ചെയ്ത് ഇതെല്ലാം ലേസൊക്കെ കെട്ടി ഷൂ പെർഫ്യൂമും ഉണ്ട്.
ആണ്. ഷൂ പെർഫ്യൂമും ഉണ്ട്. ആ ശരി.
ആ ഷൂ പെർഫ്യൂം അടിച്ച് പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്ത് നമ്മളെ നമുക്ക് തന്നെ ഷൂ കവറുണ്ട് ഷൂ സ്പായുടെ.
ആ ആ ഉണ്ട്. ആ ഓക്കെ.
ആ പാക്കിലേക്ക് പുതിയ ഷൂ എങ്ങനെ വരുമോ അതേ കണക്ക് പാക്ക് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ചേച്ചി എന്താ അവിടെ ചെയ്യുന്നേ?
അതും ഇത് തന്നെയാണ്.
അപ്പുറത്തെ ചേച്ചി ലേസൊക്കെ ലേസൊക്കെ കെട്ടി ശരിയാക്കുക അല്ലേ?
ഇത് ഷൂ ലേസൊക്കെ കെട്ടി പാക്ക് കെട്ടി ഷൂ പെർഫ്യൂമൊക്കെ അടിച്ച് ഇത് കണക്ക് ഇങ്ങനെ കവറിൽ ഇങ്ങനെ കവറിലാക്കി പുതിയ ഷൂ കടയിൽ നിന്ന് വാങ്ങാൻ നേരത്ത് എങ്ങനെയാണ് അത് കണക്ക് ആക്കി ഇത് പാക്ക് ചെയ്ത് ഇത് സീൽ ചെയ്ത് ശേഷം ഇത് നമുക്ക് ബാഗുണ്ട്, ബാഗിൽ നമ്മൾ ബാഗിലിട്ട് കൊടുക്കും.
ആ ശരി. ആ ആ അതിനകത്ത് കവറിനകത്ത് ഇടുക. ആ ആ ആ ആ ആ അതുപോലെ തന്നെ ആക്കുകയാണ്. ഇനി ഇത് സീൽ ചെയ്യുമല്ലേ? ഓക്കെ. ആ ആണ്. എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയ ഷൂ ആ ചേച്ചി ഇതുപോലെ കവറിനകത്താക്കി ഇനി ഇത് സീൽ ചെയ്യും. സീൽ ചെയ്ത് കഴിഞ്ഞ് ഡെലിവറിക്കായിട്ട് അപ്പുറത്തേക്ക് മാറ്റും. അപ്പോൾ ഇത് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഭാഗം അല്ലേ?
അതെ അതെ അതെ.
ശരി ചേട്ടാ, ഒരു സംശയം. നമുക്കിപ്പം വളരെ മോശപ്പെട്ട അവസ്ഥയിൽ വരുന്ന അത് ഇതുപോലത്തെ ഒരു ഒരു ഷൂ, അത് നമ്മൾ ആദ്യാവസാനം ദേ ഇവിടം മുതൽ അവിടം വരെയുള്ള എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേന് ന്യായമായിട്ട് നമുക്ക് എത്ര സർവീസ് റേറ്റ്, സർവീസ് ചാർജ് എത്രയാവും?
വേ നമ്മൾ ചെറിയ പൊളിഞ്ഞിരിക്കുന്ന ഗമ്മിങ് കാര്യങ്ങൾ എന്തെങ്കിലും സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കള കറക്റ്റായിട്ട് കളർ കറക്ഷനൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നൂറ് രൂപയാണ് നമ്മൾ ചാർജ് ആക്കുന്നത്.
ആ ആ മുന്നൂ മുന്നൂ മുന്നൂറ് രൂപ. ആ
അതിന് മേളിലോട്ട് പണിയുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ആൻഡ് ഗമ്മിങ് ചെയ്ത് കറക്റ്റായിട്ട് കമ്പനി മേഡ് കണക്കിന് സ്റ്റിച്ച് ചെയ്ത് ഗം ചെയ്ത് കൊടുക്കുന്നതിന് അഡീഷണൽ മുന്നൂറ് രൂപ.
ആ ആ ആ ആ അഡീഷണൽ
നമ്മൾ ആ കളർ റീസ്റ്റോറിങ് ചെയ്തതിന് ശേഷം വീണ്ടും വാഷ് ചെയ്യും, കളർ പോകുന്നുണ്ടോയെന്ന്. അതിനുശേഷം വീണ്ടും കളറിങ് ചെയ്ത് വാഷ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആണ്. നമ്മുടെ പരമാവധി റേറ്റ്, ഇവിടുത്തെ സർവീസുകളുടെ പരമാവധി റേറ്റ് എത്രയാണ്? ഏറ്റവും കൂടിയ റേറ്റ് എത്രയാണ്?
അല്ല, മുന്നൂറ്. അത് കഴിഞ്ഞ് അതായത് ഡാമേജിനനുസരിച്ച് ഇത് വന്നു.
മുന്നൂറ്.
ഇതിപ്പം ഷൂ അവിടെ നിന്ന് ലേസൊക്കെ അഴിച്ച് ലേസ് വാഷ് ചെയ്യാൻ വേണ്ടി വേറെ വയ്ക്കും.
ആ ആ
അത് കഴിഞ്ഞ ശേഷം ഇത് കെമിക്കലിൽ ഇട്ട് വെച്ചേക്കും.
ആ ആ
ഇത് വന്ന് കെമിക്കലിൽ ഇട്ട് വെച്ചേക്കുകയാണ് ഇത്.
ആണ്. ആ
എന്നിട്ട് ഇതിനെ
ഇത് സോപ്പ് സൊല്യൂഷൻ ഇതാണോ നമ്മുടെ വിദേശത്തു നിന്ന് വന്ന, ഹോങ്കോങ്ങിൽ നിന്ന് വന്ന പറഞ്ഞ ആണ്.
ആ അതെ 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 അതെ. അപ്പം ഈ ഇതിലിട്ട് വെച്ചിരുന്നിട്ട് ഇത്ത ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഉണ്ട്.
ആ
ഓരോ ഷൂ കമ്പനിയുടെ ഇതിന് പ്രത്യേക ഇത് വെച്ചിട്ടാണ്.
ആണ്. ആ
അത് കഴിഞ്ഞ ശേഷം ഇത് എടുത്തിട്ട് ഇതിൽ വാഷ് ചെയ്യും ഇങ്ങനെ.
ആ ആ
ഇതിനനുസരിച്ച് ഇപ്പം ഇത് സോഫ്റ്റാണ്.
ആ
അപ്പം നിങ്ങൾ ഇതിങ്ങനെ
ആ അത് ശരി.
കണ്ടേ
ആ ആ ആ
കണ്ടേ റബ്ബ് ചെയ്യും, ഇങ്ങനെ റബ്ബ് ചെയ്യും.
ആ ആ ആ ആ ആ ആ അത് ശരി. അപ്പം നന്നായിട്ട് അങ്ങ് അങ്ങനെ ഉരച്ച് കഴുകുക അല്ലേ?
കണ്ടോ? ആ,
അപ്പം മറ്റ് ഈ കറങ്ങുന്ന മറ്റ് ബ്രഷുകളൊക്കെയോ?
ഇത് ഹാർഡാണ്.
ഹാർഡാണ്, സോൾ ചെയ്യാനായിട്ടാണ്.
നമ്മളിത് ഇത് ഇത് സോ സോളിൻ്റെ സൈഡൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇപ്പം ഈ ഇതെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഇനി ഇതിൻ്റെ അഴുക്ക്, ഇതിൻ്റെ അടിയിലോട്ടുള്ള അഴുക്കുകളെല്ലാം
ആ ആണ്. ആ ആ ആ അത് ശരി. ആ ആ
നമ്മ ഒരു ഷൂ
ഒരു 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 പെയർ, ഒരു ജോഡി ഷൂ വർക്ക് തീർക്കാനായിട്ട് നമുക്ക് എത്ര സമയം ഏകദേശം?
ഇത് ഇവിടെ വാഷിങ് മാത്രമായിട്ട് നമുക്ക് എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കും നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അരമണിക്കൂർ എടുക്കും. ആണ്. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇത് വാട്ടറിൽ തുടച്ചെടുക്കും.
ആണ്. ആ ആ
എടുത്ത ശേഷം പിന്നെ ഇത് ഇത് നമ്മൾ അവിടെ ഇത് കൊണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വയ്ക്കും.
ഉണക്കണം ഉണക്കണം. ആ ആ
വെച്ച ശേഷം പിന്നെ അത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിൽ കൊള്ളിച്ചില്ലെങ്കിൽ ഈ കെമിക്കലിൻ്റെ സ്മെല്ല് മാറില്ല.
ആ ആ
അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളിക്കും.
അത് ശരി. അപ്പം ഇത് എന്ന് നമുക്ക് ഇന്ന് രാവിലെ കിട്ടുന്ന ഒരു സാധനം, വർക്കിന് കയറ്റി കഴിഞ്ഞ ഒരു സാധനം നമുക്ക് എന്നത്തേന് ഡെലിവറി ചെയ്യാൻ പറ്റും?
വെയിൽ നമുക്ക് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം.
മൂന്ന് ദിവസം, അഞ്ച് ദിവസം, മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ.
ആ, മൂന്ന് ദിവസം.
ഈ മഴക്കാലം ഒക്കെ നമ്മളെ ബാധിക്കുമോ?
അല്ല, നമുക്ക് എന്തെങ്കിലും ഇത് ഇപ്പം ഡ്രൈ ഡ്രയറുണ്ട്, അത് ഡ്രയർ വെച്ച് വെക്കും.
ഉണ്ട്. ആണ്.
സ്റ്റീമർ വയ്ക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കമ്പനിക്കും ഗമ്മിങ് ഓരോ പാറ്റേണാണ്.
ആ ഓരോ രീതിയിലായിരിക്കും, ചിലപ്പം ഡാമേജ് ആയി പോകും അല്ലേ?
അപ്പം നമ്മൾ ആ സ്റ്റീമർ വെച്ച് ഡാമേജ് ആയി പോകും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് സ്റ്റീമർ ഒഴിവാക്കിയത്. ഇത് സ്റ്റീം ചെയ്ത് വന്ന് നമ്മളിപ്പോൾ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമുക്കിതിങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉണക്കാൻ വേണ്ടി വെക്കാൻ പറ്റും.
ആ ആ അത് ശരി. ആ ആ
ഓക്കെ, ഇതിങ്ങനെ വെക്കും, ഇതിങ്ങനെ ഉണക്കും, ഇത് രീതിയിലായിട്ട് വയ്ക്കും നമ്മളിങ്ങനെ.
ആ
അപ്പം അത് ഇത് ഇന്ന് നമുക്ക് അതനുസരിച്ച് ഉണങ്ങുന്നതിനനുസരിച്ച് നമുക്കിത് മാറ്റി കൊടുക്കാൻ പറ്റും.
ആ ആ ഓ അത് ശരി. അതുപോലെ നമ്മൾ ചെരുപ്പ്, ഷൂ മാത്രമല്ല, ചെരുപ്പ് ചെയ്യുന്നുണ്ട്, ബാഗ് ചെയ്യുന്നുണ്ട്.
ബാഗ് ചെയ്യുന്ന ബാഗ് ഇപ്പോൾ ഇത് ഒന്ന് കറക്റ്റ് ചെയ്ത് വന്നതേ ഉള്ളൂ.
ബാഗുകളൊക്കെ എന്ത് ചെയ്യട്ടെ ഇപ്പോൾ വർക്ക് ആണ്. ആ
ഒരു ഇത് ഇപ്പോൾ ഇതിൽ എന്താണ് ഫൈബറിൻ്റെ ബോ ബോക്സാണ്.
ആണ്. ആ
ഈ ഫൈബറിൻ്റെ സ്ക്രാച്ചെല്ലാം മാറ്റിയിട്ട് ഫൈബർ കളർ ചെയ്യും.
ആ ഓ ശരി. ആ
കളർ ചെയ്ത് പുതിയ കണക്കാവും. ഇത് ഒരു കോട്ടിങ് കഴിഞ്ഞതേ ഉള്ളൂ.
ആണ്. ആ ഓക്കെ.
എന്നിട്ട് വെച്ചിരിക്കണേണ്. ഇനി അടുത്തൊരു കോട്ടിങ് കൂടെ ചെയ്യാനുണ്ട്.
ആ അതുപോലെ ബാഗും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ബാഗും ചെയ്യുന്നുണ്ട്. ബാഗുകളെല്ലാം ബാഗിൻ്റെ എല്ലാം ട്രോളികൾ മാറ്റി കൊടുക്കും.
ബാഗിൻ്റെ എന്തൊക്കെ വർക്കുകളാണ് ചെയ്യുന്നത്? ആണ്.
പിന്നെ ഹാൻഡിൽ, സിബ് എല്ലാം മാറ്റി കൊടുക്കും.
ആ ആ ചേട്ടാ, എനിക്ക് തോന്നിയൊരു സംശയം, നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങളിവിടെ ചെയ്യുന്നുണ്ട്, കരണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ്, മൂന്നാല് പേരുണ്ട് സ്റ്റാഫ്, അവർക്ക് ശമ്പളം, മറ്റു കാര്യങ്ങൾ, പിന്നെ കൊച്ചിയിലെ വാടക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് ചെറിയൊരു മുറിയാണെങ്കിൽ പോലും വലിയൊരു വാടകയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്രയും എക്സ്പെൻസസ് ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ മുന്നൂറ് രൂപ മുടക്കി ഇങ്ങനെ ഒരു മുന്നൂറ് രൂപ മാത്രം ഈടാക്കി ഒക്കെ ഇങ്ങനെ ചെയ്യുന്നത് എങ്ങനെയൊന്ന് പ്രോഫിറ്റബിളായി കൊണ്ട് നടക്കുന്നത്?
അല്ല, ഇത് നമ്മൾ laundry shoe laundry shoe spa എന്ന് പറയുന്നത് കേരളത്തിൽ ഉള്ളവർക്ക് ഒരു പുതുമയാണ്.
ആ
അപ്പോൾ നമ്മൾ ഹ്യൂജമായ ഒരു എമൗണ്ടിലൊക്കെ ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടി നിന്നാൽ അത് വർക്കൗട്ടാവില്ല. അപ്പം സാധാരണക്കാരനും ഇത് ഉപയോഗപ്പെടണം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ വാഷ് ചെയ്ത് കെമിക്കലിൽ വാഷ് ചെയ്ത് അത് ഡ്രൈ ചെയ്തു അതിനെ പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്തു ഞങ്ങളുടെ സ്പായുടെ കവറിൽ തന്നെ ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ ഷൂ ഷോപ്പിൽ പോയി എങ്ങനെ വാങ്ങിക്കുന്നോ അതേ ഒരു പ്രസൻറ്റ് പോയിന്റിൽ ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതിന് വലിയ എമൗണ്ട് വാങ്ങി അവരെ കൊല്ലണ്ട, അല്ലാതെ തുച്ഛമായ എമൗണ്ടിൽ
അതിന് ഒരു പുതിയ ഷൂവിൻ്റെ വില തന്നെ അല്ലേ, അതിനോട് അടുത്ത വില തന്നെ ഷൂ റീസ്റ്റോറേഷന് മേടിച്ചാൽ പിന്നെ അതിനകത്ത് അർത്ഥമില്ല.
അതിന് അർത്ഥമില്ല, അർത്ഥമില്ല.
അല്ല, സ്വന്തമായി ഒരു തൊഴിൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ടായിട്ട് തുടർന്ന് വരുന്ന ഒരു തൊഴിൽ, makeupartist എന്ന ഒരു ഒരു നല്ലൊരു തൊഴിൽ കയ്യിലുള്ളപ്പോൾ തന്നെ ഒരു സംരംഭം തുടങ്ങാൻ തയ്യാറായി വന്ന pradeeprangan ചേട്ടൻ. അതുപോലെ നമുക്കറിയാം, നമ്മൾ ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ മുടക്കി വാങ്ങുന്ന ഷൂ അത് നമ്മൾ ഉപയോഗശൂന്യമായി കഴിയുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ വലിച്ചെറിയുക എന്നുള്ളതാണ് നമ്മുടെ രീതി. നമ്മുടെ എല്ലാവരുടെയും ഒരു രീതി അതാണ്, Dispose ചെയ്യുക എന്നുള്ളതാണ്. അതിന് പകരം നിസാരം ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ എല്ലാ ജോലികളും ചെയ്താൽ തന്നെ ഒരു തൊള്ളായിരം രൂപയ്ക്ക് ആ ഷൂ ഏറ്റവും വെടിപ്പായിട്ട് ഏതാണ്ട് ഷോറൂം കണ്ടീഷനിൽ നമുക്ക് തിരിച്ചു തരുന്ന ഒരു ഒരു സ്ഥാപനം, നമുക്ക് എന്തുകൊണ്ടും ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനം. ഈ shoespa ലോണ്ടറിക്കും ഇതിൻ്റെ സംരംഭകനായ pradeeprangan ചേട്ടനും എല്ലാ ആശംസകളും നേരുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.